നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ പടപൊരുതാനായി തീരുമാനിച്ച ബംഗ്ലാദേശിന് ഒരു കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് അതിർത്തി മേഖലയിൽ ബംഗ്ലാദേശിന് വെല്ലുവിളിയായി അരാക്കൻ ആർമി കടന്നുകയറിക്കൊണ്ടിരിക്കുന്നു. അരാക്കൻ സേനയാകട്ടെ ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശമൊക്കെ തന്നെ കീഴടക്കുമെന്നുള്ള വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ റോഹിംഗ്യൻ മേഖലകളൊക്കെ തന്നെ കൈപ്പിടിയിലാക്കിയിരിക്കുന്നു. മുഹമ്മദ് യൂനിസ് നയിക്കുന്ന ഇടക്കാല ബംഗ്ലാദേശി സർക്കാരുമായി നല്ല ബന്ധത്തിലല്ല നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷ വേട്ടയൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം ആശങ്കാജനകമായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീന എപ്പോഴും ഇന്ത്യയിലാണ്. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ടൊക്കെ ബംഗ്ലാദേശ് ശക്തമായ വാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പട്ടാളത്തിന്റെ സഹായത്തോടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ ഓഗസ്റ്റ് 8-ന് അധികാരത്തിലെത്തിയത്. ചൈനയുമായി ഏറ്റവും അധികം അടുപ്പം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയായി പാകിസ്ഥാന്റെ കൂട്ടുകെട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ വലിയൊരു തലവേദന സൃഷ്ടിച്ചുകൊണ്ടാണ് മ്യാൻമർ അതിർത്തിയിൽ അരാക്കൻ സൈന്യം കടന്നു കയറിക്കൊണ്ടിരുന്നത്. അതിർത്തിയിലെ 271 കിലോമീറ്ററോളം സ്ഥലമാണ് അരാക്കൻ സേന പിടിച്ചെടുത്തിരിക്കുന്നത്. മ്യാൻമറിലെ പട്ടാള ഭരണകൂടത്തിന്റെ ജൂത ആർമിയെ തുരത്തിയാണ് അരാക്കൻ ആർമി എന്ന വിമതർ ഈ മേഖല പിടിച്ചെടുത്തത്. മ്യാൻമറിലെ മേഖല പിടിച്ചെടുത്തതിൽ ബംഗ്ലാദേശിനെ അത് സാരമായി തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാര്യം ബംഗ്ലാദേശിന് കീഴിലുള്ള സെന്റ് മാർട്ടീനീസ് ദ്വീപ് ഏറ്റവും അധികം സുപ്രധാനമായ ഒരു മേഖല, അതൊക്കെ തന്നെ അരാക്കൻ ആർമിയുടെ പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു. മ്യാൻമറിലെ തന്നെ റാഖൈൻ സംസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങിയ ഒരു ബുദ്ധമത വിശ്വാസികളുടെ സായുധ സംഘടനയായി തന്നെയാണ് അരാക്കൻ സേനയെ പറയാൻ സാധിക്കുന്നത്. അധിക കാലമൊന്നും തന്നെ ആയിട്ടില്ല, 2009 ശേഷമാണ് ഈ ആർമി സ്ഥാപിതമായത്. മ്യാൻമർ സർക്കാരിൽ നിന്നും മോചനത്തിനും രാജ്യത്ത് 5% വരുന്ന അരാക്കൻ ജനതയ്ക്കുള്ള അവരുടെ എല്ലാവിധ സംരക്ഷണത്തിനും സ്വയംഭരണാധികാരത്തിനും വേണ്ടിയിട്ടാണ് ഈ സായുധ വിഭാഗം പോരാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അരാക്കൻ സേനയുടെ മുന്നേറ്റം ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട്. ബംഗ്ലാദേശിന് അരാക്കൻ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ഒരു തവണ കൂടി ഇന്ത്യ വെറുമൊരു സഖ്യരാജ്യമെന്ന് പറഞ്ഞ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ സഹായമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതാണ്. എന്നാൽ അരാക്കൻ സേനയുടെ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്കും ആകുലതകൾ ഏറെയാണ്. കാരണം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മിസോറാം, മേഘാലയ തുടങ്ങിയ മേഖലകളിലൊക്കെ ഏത് തരത്തിലുള്ള പ്രതിഫലനമുണ്ടാകുമെന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്.